Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ കിറ്റാച്ചി വരുന്ന ഇറങ്ങുന്നതൊക്കെ ഉണ്ട് ഇതിനകത്ത്, വീഡിയോക്കകത്തുണ്ട് ഇടയ്ക്ക്, എല്ലാവരും കണ്ടോണം കേട്ടോ. ഇതിലെ കിറ്റാച്ചി വന്ന് ഇറങ്ങി നമ്മുടെ തന്നെ ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് തകർത്ത് അവൻ ഇറങ്ങിപ്പോയി. താഴെ തോട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള വാനം എടുക്കാൻ പോയതാ. ആ കൂട്ടത്തിൽ കിറ്റാച്ചി ഇറങ്ങി വന്നപ്പോൾ നമ്മൾ നമ്മുടെ റോസിയുടെ കൂടൊക്കെ അങ്ങ് പൊളിച്ച് കേട്ടോ. റോസിയുടെ കൂട് മാറ്റണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു. അപ്പം നമ്മളിതൊക്കെ പൊളിച്ചു. റോസിക്ക് ഇപ്പം അതുകൊണ്ട് കിടപ്പാടമില്ലാത്തൊരവസ്ഥ. ഇവിടെ ഇരുന്ന് ഗ്രോ ബാഗുകളിൽ ഇരുന്ന് ഇഞ്ചിയും അതും ഇതെല്ലാം എടുത്ത് നമ്മൾ ഒതുക്കി ഇപ്പോൾ അവിടെ ഇവിടെയായിട്ടൊക്കെ വെച്ചിരിക്കുക, സ്ഥലമൊന്നുമില്ല. ഇനി ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ തിരിച്ച് എല്ലാ കൃഷികളൊക്കെ തിരിച്ച് കൊണ്ടുവരാനും എടുക്കാനും ഒക്കെ. അതുപോലെ തന്നെ വലിയ സങ്കടകരമായ ഒരു കാര്യം ഞാൻ പറയട്ടെ. എനിക്ക് ഈ ഇടിയൊന്നും ഇടിഞ്ഞത് സങ്കടമില്ലായിരുന്നു കേട്ടോ. എനിക്കൊരു സങ്കടമുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ബാ,
വടിയെല്ലാം ശരിയാക്കിയിട്ട്.
എന്റെ കോവല് പോയി കേട്ടോ. ഇതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇതുണ്ടോ, മൊത്തം ചതഞ്ഞ് പോയി. ഞാൻ ഒരുപാട് ഈ കോവലിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അറിയാമല്ലോ അല്ലേ. ടെറസിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് ഇവിടുന്ന് താഴെ ഞാൻ ടെറസിൻ്റെ മണ്ടയ്ക്കോട്ട് കൊടുത്തിരുന്നായിരുന്നേ. അപ്പം വേണ്ടി ഇതുണ്ടോ, അതങ്ങ് ഇതുണ്ട് വണ്ടിയുടെ ചാട് കയറിയതാ, അത് മൊത്തം പോയി. എനിക്കങ്ങ് വിഷമമാണ് കേട്ടോ. ഇത് മാത്രം എനിക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ട് നിറച്ചാണെങ്കിൽ ഇപ്പോൾ കോവയ്ക്കുണ്ട്. ഇപ്പം അത്യാവശ്യം മഴയൊന്നും ഇല്ലാതെ വെയിലുള്ളത് കൊണ്ടേ അത് നിറച്ച് കോവയ്ക്ക കയറി കിടക്കാം. മേളിൽ പോയാൽ നമുക്ക് കാണാം, നിറച്ചുണ്ട് കോവയ്ക്ക. ഇത് മാത്രം എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാൻ ഒത്തിരി എനിക്ക് ഈ ചെടികളും ഇങ്ങനെ നട്ടു വെച്ചേക്കുന്ന ഇതൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എല്ലാവരും എന്നെ കളിയാക്കും ഞാൻ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ അന്നെ കുഞ്ഞൊക്കെ ആയേ പിന്നെ ഇവിടെ ഗ്രോ ബാഗിനകത്തൊന്നും കൃഷിയൊക്കെ വളരെ കുറഞ്ഞത്. എന്നാലും അത് ഭയങ്കര സങ്കടമായിപ്പോയി അത് പോയി. ഇതുണ്ട് ഒരു കാന്താരി കണ്ടോ, പെരയോട് ചേർന്ന് തന്നെ കിളിച്ച് വന്ന കേട്ടോ. ഇത് നിറച്ചിപ്പോൾ പൂക്കുന്നുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഇതുണ്ടോ, പക്ഷേ ഓരോ പൂത്തിട്ടുണ്ട് നന്നായിട്ട്. ഇതിനകത്തും ഗ്രോ ബാഗിലൊക്കെ നട്ടിരുന്ന ഇഞ്ചി എടുത്തോണ്ട് ഞാൻ ഈ ഇഞ്ചിയുടെ വീഡിയോ നമുക്കൊരു ദിവസം ചെയ്യാവേ ഫുള്ളായിട്ട്. ഇതിപ്പോൾ കുറച്ച് ഞാൻ എടുത്തോണ്ട് ഇവിടെ വെച്ചേക്കുന്ന കാണിക്കുന്നത്. ഇഞ്ചി ഇത്രയല്ല കേട്ടോ. ഗ്രോ ബാഗുകളും രണ്ട് ചട്ടി ഇങ്ങനെ വലിയ ബേസിനില്ലേ, പൊട്ടിപ്പോയ ബേസിനാണ് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബേസിനാണ്. അപ്പോൾ അത് പൊട്ടിപ്പോയതാണ്. പൊട്ടിപ്പോയ ബേസിനകത്ത് ഞാൻ മണ്ണൊക്കെ നിറച്ച്, ഞാനും അമ്മയും കൂടെ കേട്ടോ, അമ്മയാ മെയിനായിട്ട് ഇങ്ങനെ ഇഞ്ചിയൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്.
കോവലിൻ്റെ കാര്യം താഴെ നിന്നുകൊണ്ട് കോവൽ മൊത്തം വാടിപ്പോയി കണ്ടോ. എനിക്ക് സങ്കടമായി ഇത് മാത്രം കേട്ടോ. അതുകൊണ്ട് നിറച്ച് കോവയ്ക്കുണ്ട്. അനുവേട്ടൻ പറഞ്ഞ് വിഷമിക്കണ്ട, നമുക്ക് വേറെ വെച്ച് പിടിപ്പിക്കാന്നൊക്കെ അനുവേട്ടൻ പറയുന്നുണ്ട്. എന്നാലും നമുക്കൊരു വിഷമമില്ലേ ഇങ്ങനെ നിറച്ച് കായ്ച്ച് കിടന്ന സാധനം ഇങ്ങനെ പോകുമ്പോൾ. എന്ത് രുചിയാണെന്നറിയാം ഇത് മെഴുക്കുവരട്ടി തോരനൊക്കെ വെച്ചാൽ. കണ്ടോ, ഇത് കണ്ടോ എൻ്റെ കോവയ്ക്കെല്ലാം ആ കോവലും അത് മൂടല്ലേ പോയത്. ഇനി അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാ എൻ്റെ വിഷമം. അത്യാവശ്യം നമുക്ക് തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ കിട്ടുന്നതായിരുന്നു. തോരനും മെഴുക്കുവരട്ടിക്ക് മാത്രമല്ല, ഞാൻ ഇതെന്ന് പറിച്ച് നേരത്തെ എന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ട് പന്തലൊക്കെ ഇട്ട് നല്ലതായിട്ട് കിടക്കുമായിരുന്നു. ഞാൻ ഈയിടെ കോതി വിട്ടാന്നേ, ഇത് കോതി കഴിഞ്ഞിട്ട് പൊട്ടിക്കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇതേന്ന് ഞാൻ അത്യാവശ്യം പറിച്ച് കൊടുക്കുക വരെ ചെയ്യുമായിരുന്നു. കടയുള്ളതുകൊണ്ട് കടയിൽ വെച്ചാൽ മതി, ആൾക്കാർ വരുന്നവർ വാങ്ങിക്കോളുമായിരുന്നു.